ഒരുക്കങ്ങൾ നന്നായി നടക്കുന്നു. അതിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വദേശത്ത് നിന്നും ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുള്ളതായിട്ടുള്ള ആളുകളെയാണ് ഞങ്ങളുടെ വെർച്വൽ ക്യൂ പോർട്ടൽ വഴി ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്നായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. വിവാദങ്ങളെല്ലാം വിവാദങ്ങളാണ്. അത് കേവലം രാഷ്ട്രീയപരമായ വിവാദങ്ങളായി മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ. പ്രതിഷേധിക്കാനും പ്രതികരിക്കുവാനും സംഘടിക്കുവാനും ഒക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. അവകാശങ്ങളെയൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ വികസനം അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ശബരിമലയുടെ വികസനം എന്ന് പറയുന്നത് കേവലം ശബരിമലയുടെ മാത്രം വികസനമല്ല. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എത്രയോ ക്ഷേത്രങ്ങൾ, അതിൻ്റെ എല്ലാം ഒരു വികസനം കൂടിയാണ്. ആ ഒരു പിന്നെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം വിദേശത്ത് നിന്നും ഇന്ത്യയിൽ നിന്നും ഒരു വർഷം വന്നു പോകുന്നത് ലക്ഷോപലക്ഷം ആളുകളാണ്. അപ്പം അവർക്ക് വന്നു പോകുവാനും തങ്ങുവാനും അത്യാവശ്യം അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിർവഹിക്കുവാനും സൗകര്യങ്ങൾ വേണം. അത് നമുക്ക് ഒരുക്കാൻ സാധിക്കണം. അപ്പോൾ ആളുകൾ ഒരുപാട് വരുവാനും അവർക്ക് തങ്ങുവാനുമുള്ള സൗകര്യങ്ങൾ വേണം. സ്വാഭാവികമായും വരുമാനവും ഒക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണ്. കാരണം 10-13,000 കുടുംബങ്ങൾ ഡയറക്റ്റായും ഒരു 10-20,000 കുടുംബങ്ങൾ ഇൻഡയറക്റ്റായും ജീവിച്ചു പോകുന്ന ഒരു ആത്മീയ സ്ഥാപനം എന്നതിനേക്കാൾ ഉപരിയായി ഒരു എന്താ പറയുക, ഒരു ഉപജീവന മാർഗം കൂടിയാണ്. അപ്പം ശബരിമലയുടെ വരുമാനം ദേവസ്വം ബോർഡിൻ്റെ ആകെയുള്ളൊരു വരുമാനമാണ്. ഏതാണ്ട് ഒരു അന്നദാതാവാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്തരം കാര്യങ്ങളിൽ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ അതുകൂടി കാണണമെന്നാണ് വിനയപൂർവ്വം എനിക്ക് പറയുവാൻ.
യുവതി പ്രവേശന നിലപാടിൽ എന്തെങ്കിലും മാറ്റം ദേവസ്വം ബോർഡ്, കാരണം അതാണ് BJPയും അതോടൊപ്പം തന്നെ കോൺഗ്രസും മുന്നോട്ട് വെച്ചത്.
ഈ യുവതീ പ്രവേശന പിന്നെ വിഷയത്തിന് ഇപ്പൊ പ്രസക്തിയില്ലല്ലോ. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 4-5 വർഷക്കാലമായി അവിടെ ഒരു ആചാരവും അനുഷ്ഠാനവും ലംഘിക്കപ്പെടുന്നില്ലല്ലോ. കഴിഞ്ഞ വർഷത്തെ ശബരിമല മഹോത്സവം നിങ്ങൾ എടുത്തു നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് നടന്നത്. 54 ലക്ഷം ആളുകളാണ് അവിടെ വന്നത്. ഒരാൾ പോലും ഒരു പരാതി പറഞ്ഞില്ല. അപ്പോൾ വരുന്ന വർഷം അതിനേക്കാൾ കൂടുതൽ വരും. അപ്പോഴും വളരെ ഗംഭീരമായി യാതൊരുവിധ പരാതിയും ഇല്ലാതെ നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
മാപ്പ് പറയണമെന്നുള്ളൊരു കാര്യം പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുന്നുണ്ട്. BJP അതേ ആവർത്തനം.
അല്ല, എന്തിനാണ് മാപ്പ് പറയുന്നത്? ഇപ്പം ഞാൻ പറയുന്നത് വീണ്ടും വീണ്ടും ഇത് ഈ ആചാരങ്ങളും അനാചാരങ്ങളും ഒക്കെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലല്ലേ മാപ്പ് പറയേണ്ട കാര്യമുള്ളൂ. ഇവിടെ അതിന് പ്രസക്തിയില്ലല്ലോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം, അതിന് മുമ്പിലത്തെ വർഷം, അതിന് മുമ്പിലത്തെ വർഷം, കഴിഞ്ഞ ഒരു 4-5 വർഷക്കാലമായി ഒരാചാരവും അവിടെ ലംഘിക്കപ്പെടുന്നില്ലല്ലോ. ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ എന്താണോ അതനുസരിച്ച് തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്. അപ്പൊ പിന്നെ ഞങ്ങൾ ആരോടാണ് മാപ്പ് പറയേണ്ടത്? ഇനിയും ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
ഈ വിശ്വാസ സംഗമം നടത്താനാണ് BJPയുടെ അതോടൊപ്പം തന്നെ ചില ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം. അതിനെങ്ങനെയാണ് ദേവസ്വം ബോർഡ് കാണുന്നത്?
അല്ല, അത് നടത്തട്ടെ. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമല്ലേ. അവർക്ക് പരിപാടിയും നടത്താനും നടത്താതിരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അത് അതിന്റെ വഴിക്ക് പോട്ടെ. ഞങ്ങൾ നടത്തുന്നത് ഒരു രാഷ്ട്രീയവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അയ്യപ്പ വിശ്വാസികൾ, ജനപ്രതിനിധികൾ, മറ്റ് മത സാമുദായിക സാംസ്കാരിക സംഘടനകൾ എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല.
ശ്രീനാരായണ ഗുരുവിന്റെ മണ്ണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഒന്ന് ഇവിടുത്തെ ഒരു അഭിപ്രായം കൂടെ അദ്ദേഹം തങ്ങൾ പറയണം. അതോടൊപ്പം തന്നെ NSSന്റെ നിലപാട് സ്വാഗതാർഹമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. SNDPയുടെ നിലപാട്,
SNDPയുടെ നിലപാട് പൂർണ്ണമായും ഞങ്ങൾ ഇന്നലെ അദ്ദേഹത്തെ വെള്ളാപ്പള്ളി സാറിനെ കണ്ടു. അദ്ദേഹം പൂർണ്ണ പിന്തുണയാണ് ഞങ്ങൾക്ക് നൽകിയത്. അതുപോലെ തന്നെ NSSന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ സാർ പൂർണ്ണ പിന്തുണയാണ് ഞങ്ങൾക്ക് തരുന്നത്. എല്ലാ മത സാമുദായിക സാംസ്കാരിക സംഘടനകളും ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നു. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ പ്രശ്നമില്ല. ഇവിടെ ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ്. അങ്ങനെ സോദരദ്വേന തത്വമസി എന്ന മഹത്തായ സങ്കല്പം, അങ്ങനെ ഭാഷാ വ്യത്യാസമില്ലാതെ ദേശവ്യത്യാസമില്ലാതെ എല്ലാവർക്കും വന്നു പോകാൻ കഴിയുന്ന ഒരു അമ്പലമാണ് ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമലയുടെ മാനവ ദർശനം ലോകമാകെ എത്തണം. ഇപ്പോൾ ഉണ്ട്, അത് വീണ്ടും വീണ്ടും എത്തിക്കുവാൻ കഴിയണം. അവിടേക്ക് എത്തുന്ന വിശ്വാസികൾക്ക് അടിസ്ഥാനപരമായ സൗകര്യം ഒരുക്കണം. ഇത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. Thank you, thank you, thank you.
ഇവിടെ അപ്പോൾ അതിന്റെ ഒരു ആശംസയും അങ്ങനെയാണ്.
Shri Narayana Gurudevan നമ്മുടെ Kerala ത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവാണ്. അദ്ദേഹമാണ് ഇന്ന് കാണുന്ന കേരളം രൂപത്തിന് അടിസ്ഥാനമിട്ടത്. ആ മഹാദേവന്റെ, ആ ഗുരുദേവന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ എത്രയോ അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ വാക്യങ്ങൾ ഇന്ന് ലോകത്തിന് മൃതസഞ്ജീവനി മന്ത്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി കൂടി വരയണം. അപരസ്നേഹം ഇന്ന് ലോകത്ത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മുടെ ലോകത്തിന്റെ വിവിധ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. അത് വീണ്ടും വീണ്ടും ഞങ്ങളിങ്ങനെ ആവർത്തിക്കുവാനുള്ളൊരു ഓർമ്മ പുതുക്കലാണ് ഈ അദ്ദേഹത്തിന്റെ ജന്മദിന ആഘോഷം. ഇവിടെ എത്താൻ കഴിഞ്ഞതൊരു വലിയ സന്തോഷം.
Subscribe to One India and never miss an update.